അസ്സലാമു അലൈക്കും ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ഇന്ന് ടോക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ റമദാനാണല്ലോ. അപ്പോൾ നോമ്പ് പരമായിട്ട് ഓരോ ആൾക്കും ഓരോ ആശയങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കിന്ന് നമ്മളെ വിശിഷ്ട അതിഥി ഷുക്കൂറാണുള്ളത് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം ഈ വ്യക്തിൻ്റെ എക്സ്പീരിയൻസ് മീൻസ് ടിപ്പ് എന്താണെന്ന്. നമുക്ക് നല്ല വശം ഉണ്ടാവും, ഓരോ ആൾക്ക് മോശ വശം ഉണ്ടാവും. അപ്പോൾ നോമ്പിന് നമുക്ക് നല്ല വശങ്ങളെടുത്ത് മോശ വശങ്ങൾ നമുക്ക് അങ്ങനെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ വ്യക്തിനോട് നല്ല വശം എന്താണെന്ന് നമ്മൾ ചോദിച്ചറിയാനാണ്. മിസ്റ്റർ ഷുക്കൂർ പാലോട്ട്, നിങ്ങളെ അഭിപ്രായം എന്താണ് റമദാൻ മാസം?
അസ്സലാമു അലൈക്കും fayas.
Nice to meet you.
എനിക്ക് പ്രത്യേകിച്ച് കൂടുതൽ പറയാൻ വലിയ ഒരു അറിവുള്ള ആളൊന്നും അല്ല ഞാൻ.
അല്ല അല്ല, അത് നമുക്ക് അറിയാം.
വലിയൊരു വലിയ നോളജൊന്നും ഉള്ള ആളല്ല.
ഇല്ല, ആ
പക്ഷെ നമ്മളെ അനുഭവങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അതൊരു പാഠമാകുകയും നമുക്കത് ഒരു വിശകലനം നടത്താൻ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരു രണ്ട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി.
ഓക്കെ. അതെ, താങ്കൾക്ക് റിയാലിറ്റി ഉണ്ടായതാ.
അത് എനിക്ക് പടച്ചോനെ, ഞാൻ പടച്ചോനെ എന്നെ ഉത്ബോധിപ്പിച്ച, അല്ലെ പടച്ചോൻ എന്നെ നേരിട്ട് ഞാൻ പടച്ചോനെ കണ്ടത് മീൻസ് നേരിട്ട് അനുഭവിച്ച,
ഓക്കെ. കണ്ട മീൻസ് നിങ്ങൾ സ്വപ്നത്തിലൂടെ അല്ല, അനുഭവിച്ച.
സ്വപ്നത്തിലല്ല, അനുഭവിച്ച, അതായത് നമ്മൾ നിമിത്തങ്ങളുണ്ടല്ലോ.
ഓക്കെ.
ഇപ്പൊ ചില ആളെ ജീവിതത്തില്, പല ആളെ ജീവിതത്തിലും പടച്ചോൻ വരും.
അതെ അതെ അതെ, ശരി ശരി.
പടച്ചോന് പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല.
ഓരോ കാണാൻ കഴിയില്ല.
ചില ആള് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോ സാമ്പത്തികമായിട്ട് ഭയങ്കരധികം ബുദ്ധിമുട്ട്, ഒരു ഉറുപ്പ്യ ഇല്ലാതെ ഇപ്പൊ 50 ലക്ഷം 1 കോടി ഉറുപ്പ്യെല്ലാം ആവശ്യം വരുന്ന കേസുകളുണ്ട്.
ഓക്കെ. ബുദ്ധിമുട്ടുണ്ട്, കേസുകളുണ്ട്,
അതില് ഒരു ഉറുപ്പ്യ പോലും ഇല്ലാതെ ആൾക്കാരുടെ ഓപ്പറേഷനിൽ ഇവിടെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതും പടച്ചോനായിട്ടാണ് ഒരാളെ എത്തിപ്പെടുത്തുന്നെന്ന് പറയാം നമുക്ക്.
അത് പടച്ചോനാണ്. അത് ഒരാളെ നിമിത്തങ്ങളാ.
ഓരോ നിമിത്തങ്ങൾ ഒരാളെ എത്തിപ്പെടുത്താൻ.
അതിന്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ പടച്ചോന്റെ ഒരു സംഭവമാണ്.
അതെ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അത് നമുക്ക് അറിയായിട്ടാണ്.
അതെ അതെ അതെ.
അപ്പൊ
ആ ആ ആ വ്യക്തി ചില സമയവും എപ്പോ ചെയ്തൊരു നല്ല കാര്യങ്ങളായിരിക്കും എത്താ.
നല്ലതോ മോശമോ ആയിക്കോട്ടെ, അതൊരു ജീവിതത്തിൽ അത് അങ്ങനെ കാണുന്ന, അങ്ങനെ നമ്മൾ പടച്ചോനെ നേരിട്ട് കാണും.
അതെ അതെ അതെ.
ഇപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ വലിയൊരു ഭയങ്കര ദീനിയായ ആളൊന്നുമല്ല, ഫുൾ ടൈം അങ്ങനെ.
അതെ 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 അതെ.
പക്ഷെ എന്നാൽ പോലും നമുക്ക് ചില പടച്ചോന് അല്ല, പടച്ചോൻ എന്നെ ഇങ്ങനെ നീ നന്നാകുന്നും പറഞ്ഞിട്ട് കാണിച്ച കുറേ സന്ദർഭങ്ങളുണ്ട്.
പടച്ചോനെ പേടിയുണ്ട്. അതെ അതെ. സംഭവം.
അതിൽ അതാണ് എനിക്കിപ്പോ ഇവിടെ റമദാനിൽ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങള് അത് നിങ്ങൾ കേൾക്കാം.
ഒന്നാമത്തത് അതിലേക്ക് കടക്കാം. ഒന്നാമത്തത്, ഞാൻ ഫസ്റ്റ് ഉംറക്ക് പോകുന്നത് റമദാനാണ്.
ആ
അപ്പോൾ ആ റമദാനിൽ ഞാൻ ഉംറക്ക് പോകുമ്പോൾ നമ്മളെ റൂമിലുള്ള ആൾക്കാരൊക്കെ പള്ളിയിൽ ബാങ്ക് വിളി കേൾക്കുമ്പം തന്നെ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ ഇറങ്ങി ഓടുകയാണ് പള്ളിയിലേക്ക്.
ആ ആ ആ
പക്ഷെ ഞാൻ പിന്നെ കുറച്ച് ചെറുങ്ങനെയാണ്. അതായത് നമ്മൾ അത്ര ഒരു ആക്റ്റീവ് അല്ലല്ലോ, മടിയാണ് അതാ.
ആക്റ്റീവ് മീൻസ് ഹെൽത്ത് പരമായിട്ടും മടി. ഓക്കെ.
അപ്പൊ നമ്മൾ കുറച്ച് സ്ലോയിലാണ് പോവുക.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോ എൻ്റെ റൂമിലുള്ള ആൾക്കാർ പറയും, ഇതെല്ലാം കിട്ടുന്ന ഒരു അവസരമാണ്, അള്ളാഹു നമുക്ക് കിട്ടുന്നില്ല.
ആ അവസരല്ലേ, എല്ലാവർക്കും കിട്ടുന്ന സമയം ആ ആ.
അതുകൊണ്ട് മാക്സിമം കൂലി വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കണം, ഇബാദത്ത് നല്ലോണം ചെയ്യണം, നിങ്ങളെന്തെങ്കിലും.
കൂലി വാങ്ങിക്കാൻ ശ്രമിക്കുന്ന.
അപ്പൊ ഞാനത് എനിക്ക് പടച്ചോൻ കാണിച്ചിരുന്ന വഴികളാണ് പറയുന്നത്.
വഴികളാണ്.
ഞാൻ എന്നാലും അത് ഒരു വലിയ കാര്യമൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു പോകും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ കാണുന്നത് രണ്ട് കാലും ഇല്ലാത്ത ഒരാള് എൻ്റെ മുമ്പോട്ട് ഓടിയിട്ട് ആ സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓടിയിട്ട് പള്ളിയിലേക്ക് പോകും.
ഉം. പള്ളിയിലേക്ക് പോകുന്നു.
അയാൾ എത്ര സ്പീഡും കൂടി എനിക്കില്ല,
അപ്പോ ഇല്ല, നിങ്ങൾക്കെല്ലാം തന്നിട്ടുണ്ട് പടച്ചോൻ, അയാൾക്ക് കാലില്ല പക്ഷെ.
എനിക്കെല്ലാം കാലില്ല.
ആ,
അപ്പോൾ ഞാനിങ്ങനെ അയാൾ ഓട്ടം കണ്ടപ്പോൾ ഞാനിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, അപ്പോൾ അതെനിക്ക് പടച്ചോൻ കാണിച്ചു തന്ന ഒരു എനിക്ക്
കാണിച്ചു തന്നതാ. കാരണം എനിക്കെല്ലാം തന്നിട്ടുണ്ട്, അവനിക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ട് അവന്റെ എനർജി നോക്കുന്നുള്ള. ആ ആ, ഒന്നാമത്തെ പോയിന്റ്.
അതാണ് കാണിച്ചത്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഇതേപോലെ തന്നെ മക്കത്തുനിന്ന് ഞാനിങ്ങനെ ഒരിക്കൽ ഇതേപോലെ കൂട്ടപ്രാർത്ഥനയിൽ ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ കണ്ടതെന്നു പറഞ്ഞാൽ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഈജിപ്ഷ്യൻ കുട്ടിയാണ്.
ആ. ഉം.
ആ കുട്ടി എന്ന് പറഞ്ഞാൽ എന്തോ മറ്റേ നമ്മൾ ഇത് പറയുന്നില്ലേ, ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്.
നോട്ടീസാ. ആ,
ഓട്ടിസം ബാധിച്ചെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇങ്ങനെ ശരീരം ഇങ്ങനെ വിറക്കുക, ഫുൾ ടൈം വിറയൽ.
ഇതായിരിക്കും, വിറയലായിരിക്കും. ആ ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ഫുൾ ടൈം വിറയലുള്ള ഒരാൾക്ക് നിസ്കരിക്കാൻ പോലും പറ്റില്ല.
ആ, ഒന്നും ചെയ്യാൻ പറ്റൂല.
കൈ കെട്ടുമ്പോൾ ഇങ്ങനെ പറയും.
ഉം, ഇത് വരും,
പക്ഷെ കറക്റ്റ് നിസ്കാര ടൈമിന് ആ കുട്ടിക്ക് വിറയലില്ല, വിറയലില്ല.
വിറയലങ്ങ് മാറും. അത് പഠിച്ചോന്റെ ഒരു
അത്തഹിയ്യാത്ത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടിക്ക് വീണ്ടും പറയാം കോൺസെൻട്രേഷൻ്റെ എന്തോ അതിൻ്റെ പിന്നിൽ എല്ലാ ഇതൊക്കെ ഞാൻ കണ്ടേരോ അവിടെയെല്ലാണ് ദൈവത്തിൻ്റെ അത് നമുക്ക് കാണിച്ചു തരുന്നത്.
വിറയൽ തുടങ്ങും. ഇതൊക്കെ നിങ്ങൾ റിയലായിട്ട് കണ്ട സംഭവം, പടച്ചോന്റെ ഇത് കാണിച്ചു തരുന്നു.
ഇനി ഇതൊന്നും പോരാണ്ട് ഇപ്പൊ അടുത്ത് തന്നെ നമ്മളിങ്ങനെ ടൂറ് പോയ സമയത്ത് നമ്മളിങ്ങനെ ആർത്തട്ടഹസിച്ച് രസിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബസ് വന്ന് നിൽക്കുന്നത്.
നമ്മളിപ്പോ ഒരു ഉം, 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 ഉം,
ആ ബസ്സിൽ എന്ന് പറഞ്ഞാൽ ഓട്ടിസം ബാധിച്ച് പിന്നെ ഭയങ്കരമായ സുഖമില്ലാത്ത, മാനസിക വളർച്ചയില്ലാത്ത കുറേ കുട്ടികൾ ഇങ്ങനെ വന്നിറങ്ങുന്നത്.
ഉം, ഉം. ഇല്ലാത്ത അവസ്ഥ. ഉം, ഉം.
ആ കുട്ടികളെ എങ്ങനെ മെയിൻ്റെനൻസ് ചെയ്യണമെന്ന് അധ്യാപകർക്ക് അധ്യാപകർക്ക് മനസ്സിലാവുന്നില്ല.
അറിയില്ല. ഉം.
അവർ മാക്സിമം അധ്യാപകരെ നോക്കുന്നുണ്ട്. അവർ രണ്ട് മൂന്ന് അധ്യാപകർ ടീച്ചർമാരാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു കുട്ടി കുറച്ചും കൂടി വയലൻ്റാണ്.
ആഹാ.
അപ്പോൾ ഒരു അധ്യാപകൻ എന്ന ചെറുപ്പക്കാരനാണ്, താങ്കളെപ്പോലെ സുമുഖനാണ്, സുന്ദരനായ ഒരു അധ്യാപകനാണ്, കണ്ണടയൊക്കെ ഇട്ടിട്ട്.
ആ ആഹാ. ആഹാ. ആ. ഇട്ടിട്ട് ആഹാ.
അപ്പോൾ ആ അയാളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ കുട്ടീനെ നിർബന്ധിച്ചിട്ട് ഈ കുട്ടി ഇറങ്ങും. ഈ കുട്ടീനെ ഒറ്റയ്ക്ക് ബസ്സിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ പോയാൽ ഈ കുട്ടി എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാൽ ഒരു ഉത്തരവാദി.
ഇറങ്ങും. ഇറങ്ങിപ്പോവും. ഉത്തരവാദി.
അതുകൊണ്ട് ആ അധ്യാപകൻ പറഞ്ഞു, നീ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഈ കുട്ടിയെ പറ്റുന്ന കൈ കൊടുത്തപ്പോൾ ഈ കുട്ടി ഈ അധ്യാപകന്റെ മോന്തക്ക് നോക്കിയിട്ടൊന്ന് കൊടുത്ത് ചീത്തയും പറഞ്ഞു.
ആ, അടിച്ച്. ആഹാ.
അതായത് ആ കുട്ടിക്ക് മാനസിക പക്വതയില്ലല്ലോ.
മനസ്സ് അറിയില്ലല്ലോ. ആ.
നൂറ്റി കുറയിൽ കൊടുത്തു. അധ്യാപകന്റെ കണ്ണട അങ്ങ് തെറിച്ച് ഇതാക്കി.
ആഹാ.
അപ്പോൾ ഈ അധ്യാപകൻ അടി കൊണ്ടതിലല്ല സങ്കടം, നമ്മളെ മുമ്പിന്ന് നമ്മളെല്ലാം കണ്ടതുപോലെ ഇൻസൾട്ട്.
ആ, അടിച്ചത് കൊണ്ടുള്ള ആ ഒരു ഇൻസൾട്ട് ഫീൽ ചെയ്ത പോലെ. ആ
അപ്പൊ അയാള് പിന്നെ അത് കണ്ണട ഇങ്ങനെ ഊരി കണ്ണട ശരിയാക്കിയിട്ട് കരച്ചിലാണോ വരുന്നത് അല്ല ചിരിയാണോ വരുന്നത്, ആ ഒരു ഭാവം ഭയങ്കര.
ആ ആ ആ. അതെ അതെ, ഭയങ്കര.
അപ്പൊ അയാൾ നമ്മൾ മുമ്പിന്ന്
അത് നിസാകനായി. ആ ആ ആ ആ ആ.
നിസ്സഹായനായി ഇങ്ങനെ. അപ്പൊ നമുക്ക് അയാളോട് എന്താ പറയേണ്ടത്? അപ്പൊ ആ അടിയോടുകൂടി കുട്ടീനെ മറ്റേ ടീച്ചർമാർ വന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോകും.
പറയണ്ട അറിയാം. കുറച്ച് ഉണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിക്കുക, നമ്മൾ ആലോചിക്കുക, നമ്മൾ എത്ര നല്ല ഭാഗ്യവന്മാരാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഈ കുട്ടികൾ ഈ വിനോദസഞ്ചാരം കണ്ടിട്ട് പോയി കുട്ടികൾക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റണമെന്നില്ല നമ്മൾ ചെയ്ത പോലെ.
ആ, ഇല്ല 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 ഇല്ല.
അവരെ കൊണ്ടുപോകുന്ന അധ്യാപകർക്കും വലിയ ടാസ്ക്കാണ്.
ടാസ്ക്കാണ്.
പക്ഷെ നമ്മൾ ക്ഷമ ഇമ്പോർട്ടൻ്റ് ആണ്.
അവർക്ക് ക്ഷമ ഇമ്പോർട്ടൻ്റാ.
പക്ഷെ അവർക്കൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്നല്ലേ ഇവരെ കൊണ്ടുവരുന്നത്.
ഇത് കൊണ്ടുപോകുന്ന
അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാണ്.
ബാക്കിയന്മാരാ
ആ അധ്യാപകന് ലാണ് സ്വർഗത്തിൽ പോകേണ്ടത്. കാരണം ഇത്രയെല്ലാം റിസ്ക് എടുത്തിട്ട്
സ്വർഗത്തിൽ പോകേണ്ടത്. റിസ്ക് എടുത്തിട്ട് അവരെ ജീവിത മാർഗമാണ്. ആ,
അതെ അതെ. പക്ഷെ അത് മാത്രം അവർ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്.
കെയർ ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മൾ അവിടെ പഠിക്കാനുണ്ട്.
ആ, നമ്മൾ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പഠിക്കാനുണ്ട്.
നമ്മൾ അവിടെയാണ് അള്ളാഹിനെ പടച്ചോന്റെ
പടച്ചോനെ. അപ്പൊ നമ്മള് പടച്ചോനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുന്നിൽ തന്നെ കാണുന്നുണ്ട്.
കാണിച്ചു തരിക.
നമ്മൾ ഓരോ സിറ്റുവേഷനും നമ്മളത് ഫേസ് ചെയ്യുന്നുണ്ട്.
അത് നിങ്ങൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ എത്രയോ ഭാഗ്യവാനാണ്, നിങ്ങൾ എത്രയോ ഇതാണ്.
ആ, അതെ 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 അതെ.
അപ്പൊ നിങ്ങൾ എന്നിട്ടും നമ്മളെ എന്ത് ആലോചിക്കുക.
പക്ഷെ എന്നിട്ടും നമുക്ക് എന്താ പറയണ്ട, എല്ലാം ഉണ്ട് താനും.
അപ്പൊ ഈ റമദാൻ മാസം
എന്നാലും നമ്മൾ പറയുന്നത് നമ്മൾ എവിടെ എത്തിയില്ല, നമുക്കൊന്നുമില്ല, നമുക്കൊന്നുമില്ല.
ഒന്നുമില്ല, എഴുതിയിട്ടില്ല, ഒന്നുമില്ല. അതിന്
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ബ്ലെസ്സിങ് ചെയ്യുന്ന ഒരു ആൾക്കാരാണ് എല്ലാവരും.
അതെ,
ചില സമയം നമുക്കെല്ലാം തന്നിട്ടുണ്ടാവും, ചില സമയം സമ്പാദ്യം കൊണ്ട് ചില സമയം ബാക്കോട്ടായിരിക്കും മറ്റു എല്ലാ ചില സമയം.
ആ ആ അതെ അതെ, അത് കമ്പയർ ചെയ്യും.
പക്ഷെ അത് എന്ന് പറയുന്നത് രോഗവും നമുക്ക് കാലും കൈയും എല്ലാം പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പക്ഷെ ഇതൊന്നും ഇല്ലാതെ എത്ര ആൾക്കാരുണ്ട്.
അപ്പൊ പറഞ്ഞുകൊണ്ടില്ലേ, റമദാനിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അത് എത്രയോ വലുതാണ്.
ആ, അതെ അതെ അതെ.
അത് നമ്മൾ എത്ര പടച്ചോനോട് ശുക്ർ ചെയ്ത് കഴിഞ്ഞാലും മതിയാവില്ല.
ശുക്ർ ചെയ്താലും മതിയാവില്ല.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാ.
വാക്കുകൾ റമദാൻ കരീം.
എന്താ പറയുക, റംസാൻ കരീം.
ഓക്കെ.
ശുക്ർ പാലോട്ട് ഇത്ര സമയം നമ്മളെപ്പരം സ്പെൻഡ് ചെയ്തതിന് വളരെയധികം thanks പറയുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട കാര്യങ്ങളാണ് ഗൈസ്. അതേപോലെ നമുക്കൊന്നുമില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് പഠിച്ചവനെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുള്ളൂ. അപ്പം നമുക്ക് രോഗങ്ങളില്ലാണ്ടും പിന്നെ ഒരു അപകടങ്ങളില്ലാണ്ടും നല്ല രീതിയിൽ പോകാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ് നമുക്കാണ് പഠിച്ചവൻ തന്നിട്ടുള്ളത്. അപ്പോൾ റംസാൻ എല്ലാവരും പഠിച്ചവൻ കാക്കട്ടെ. എല്ലാവർക്കും thank you. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക guys. Thank you for watching.